താൻ തന്റെ മൂത്രം കുടിക്കാറുണ്ട്. നിത്യവും മൂത്രം കുടിക്കുന്നതാണ് ഞാനിപ്പോഴും ആരോഗ്യവാനായി ഇരിക്കുന്നതിന്റെ രഹസ്യം. നടൻ കൊല്ലം തുളസിയുടേതാണ് ഈ പ്രസ്താവന. മനുഷ്യമൂത്രത്തിന്റെ ഔഷധ ഗുണങ്ങളും ശാസ്ത്രീയതയും ചർച്ച ചെയ്യാൻ ചേർന്ന യൂറിൻ തെറാപ്പിയുടെ സംസ്ഥാന സമ്മേളനത്തിലാണ് തുളസി ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്ത് അസുഖമുണ്ടെങ്കിലും മൂത്രം കുടിച്ചാൽ മതി. എല്ലാ ദിവസവും മൂത്രം കുടിച്ചാൽ പിന്നെ ഒരിക്കലും ആശുപത്രിയിൽ കയറിയിറങ്ങേണ്ട കാര്യമുണ്ടാവില്ല എന്ന് കൊല്ലം തുളസി മുമ്പും ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഏറെ വിവാദമായിരുന്നു. പലരും പല രോഗങ്ങൾക്കുമായി മൂത്രം കുടിക്കാറുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ അവരെല്ലാം ഇക്കാര്യം പുറത്തു പറയാൻ മടിക്കുന്നതാണ് എന്നും അദ്ദേഹം പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. താൻ ക്യാൻസർ ബാധിതനായിരുന്നു എന്നും അതിനെ അതിജീവിക്കാൻ പല ചികിത്സകളും നടത്തിയിട്ടുണ്ടെങ്കിലും അവസാനം യൂറിൻ തെറാപ്പിയിലൂടെയാണ് രോഗം ഭേദമായതെന്നും നടൻ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. താൻ ക്യാൻസറിനെ അതിജീവിച്ചത് മൂത്രം കുടിച്ചു കൊണ്ടാണെന്നും ഇപ്പോഴും താൻ അത് തുടരുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. തനിക്കിപ്പോൾ എഴുപത്തഞ്ച് വയസ്സായെന്നും ഇനിയൊരു ഇരുപത്തഞ്ച് വർഷം കൂടി ഇവിടെ ജീവിക്കണം എന്നാണ് തന്റെ ആഗ്രഹമെന്നും കൊല്ലം തുളസി പ്രസംഗത്തിലൂടെ ആളുകളോട് സംവദിച്ചു. ഗോഡ്ഫാദർ, കിങ് തുടങ്ങി നിരവധി സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങിയിട്ടുള്ള നടനാണ് കൊല്ലം തുളസി. മലയാളം കൂടാതെ തമിഴ് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.